എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ കുറച്ച് നേരത്തെ വന്നപ്പോൾ സൗണ്ട് ഉണ്ടായിരുന്നില്ല, ഞാൻ അങ്ങോട്ട് നോക്കിയില്ല, നിങ്ങളുടെ കൊമൻസും നോക്കിയില്ല. ഇപ്പോൾ സൗണ്ട് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സൗണ്ട് ഉണ്ട്, ആ സൗണ്ടൊക്കെ ഉണ്ട്. അതെന്ത് സംഭവിച്ചെന്ന് അറിയില്ല. എനിവേ, ഇപ്പോൾ ആദ്യം പറഞ്ഞ ചൂടിൽ പറയാൻ ഈ പറ്റുമെന്ന് തോന്നില്ല, എന്നാലും പറഞ്ഞു നോക്കാം. അതായത് ഈ ബോച്ചയ്ക്ക് ജാമ്യം കിട്ടി, ബോച്ചയ്ക്ക് ജാമ്യം കിട്ടി പുറത്തേക്ക് വരികയാണ്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ബോച്ചയ്ക്ക് ജാമ്യം കിട്ടുമ്പോൾ ഇവിടെ ഫെമിനിസ്റ്റുകൾ ആനന്ദ നൃത്തം ചവിട്ടാണ്. അത് പുറത്തേക്ക് വരുന്ന കാരണമല്ല, മറിച്ച് 7 ദിവസം ജയിലിലാക്കിയല്ലോ ചെറിയൊരു കാര്യം പറഞ്ഞതിന് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സന്തോഷമാണ്. ആ ഓക്കെ, അത് ഞാൻ നോക്കിയതാ, സൗണ്ട് ഇല്ലാതെ ആരെങ്കിലും പറയുന്നുണ്ടോ നോക്കിയതാ. ഓക്കെ, അപ്പോൾ ഈ ബോച്ചെ എന്ന് പറയുന്നത്, ബോച്ചെ രാഹുൽ ഈശ്വർ, ഈ രണ്ട് പേരിനെ ഇപ്പോൾ ഈ ഫെമിനിസ്റ്റ് തീവ്രവാദികൾ കണ്ടിട്ടുള്ളത് പുരുഷന്മാരുടെ ഐക്കോണുകളായിട്ടാണ്, പുരുഷന്മാരുടെ പ്രതിനിധികളായിട്ടാണ്. ഈ രണ്ട് പേരിനെ അടിച്ച് താഴ്ത്തി കഴിഞ്ഞാൽ അതോടുകൂടി പുരുഷന്മാർ കേരളത്തിലത്തെ ചത്ത് മലച്ചു എന്നുള്ള രീതിയിലാണ് ഈ ഇത്രയും ഭീകരമായ രീതിയിൽ പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വർ ചർച്ചയിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ചർച്ചയിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാലോ അവിടെ അയാളുടെ മൗനത്തിലാക്കണം. കാരണം വേറെ ആരൊന്നും പറഞ്ഞില്ല, എല്ലാവരും ഹണി റോസിനെ പുകഴ്ത്തി പറയണം. എവിടെ? ചാനലിൽ കേട്ടോ, ചാനലിൽ മാത്രം. ചാനലിന്റെ പുറത്ത് എല്ലാവരും ഹണി റോസിനെ പച്ചത്തെറിയാണ് പറയുന്നത്. ചാനലിലത്തെ കുറെ പാവാട താങ്ങികൾ മാത്രമാണ് രാഹുൽ ഈശ്വറിനെ പൊക്കി, ഇത് ഹണി റോസിനെ പൊക്കി പറയുന്നത്. അപ്പൊ അതും കൂടി നിർത്തി കഴിഞ്ഞാൽ, രാഹുൽ ഈശ്വറിനെയും കൂടി അങ്ങോട്ട് മൗനത്തിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഇങ്ങനെ താണ്ഡവ നൃത്തം ചവിട്ടാം. അതിന്റെ ഒരു ഹരമാണ് ഇവർക്കുള്ളത്. അതിന് ഏക പണി എന്താ ചെയ്തതെന്ന് വെച്ചാൽ, രാഹുൽ ഈശ്വറിനൊരു കേസ്, എതിരൊരു കേസ്, എന്നെ കൊല്ലാൻ വന്നു, എനിക്ക് ആത്മഹത്യ ചെയ്യണം. ഹണി റോസ് പറയണം ആത്മഹത്യ ചെയ്യണം എന്ന്. എവിടെ എല്ലാവരെയും പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് കോടികളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് സുഖമായിട്ട്, വലിയ രണ്ട് ചന്തിയും വെച്ചിട്ട്. എന്നിട്ട് ആത്മഹത്യ ചെയ്യണമെന്ന്. അവൾ ആത്മഹത്യ ചെയ്ത് അവളേക്കാൾ വലിയ നഷ്ടം ആ ചന്തികൾക്കായിരിക്കും. അങ്ങനെ ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ രാഹുൽ ഈശ്വറിന്റെ കാരണം എനിക്ക് ആത്മഹത്യ ചെയ്യണം. രാഹുൽ ഈശ്വർ ടീമായിട്ട് ഗ്യാങ്ങായിട്ട് ആരൊക്കെ കൂട്ടി ഗ്യാങ്ങായിട്ട് എന്നെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എവിടെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്? എന്തെങ്കിലും നുണ പറയുമ്പോൾ എന്തെങ്കിലും ഒരു കുറച്ചെങ്കിലും ഒരു സബ്സ്റ്റൻസ് ഉള്ളൊരു നുണൊക്കെ പറയണ്ടേ? അപ്പോൾ അങ്ങനെ, അതായത് ഈ എല്ലാ പുരുഷന്മാരെ മൗനത്തിലാക്കുക, എന്നാൽ ഇവിടെ ഫെമിനിസം തഴച്ചു വളരും. അതിനുള്ള പരിപാടിയാണ്. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഈ ബോച്ചയുടെ കാര്യത്തിലാണെങ്കിൽ നമുക്കൊക്കെ മനസ്സിലായ കാര്യമാണ്, ബോച്ചെ അങ്ങനെ ഇപ്പോൾ അപമാനപ്പെടുത്തുന്ന ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. പിന്നെ തമാശകൾ സമൂഹത്തിൽ പറയാൻ പാടില്ല എന്ന് പറയുന്ന നിയമമൊന്നുമില്ല. തമാശകൾ പറയുമ്പോൾ പുരുഷന്മാരെ കുറിച്ച് മാത്രമേ തമാശ പറയാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പൊ ഈ സ്ത്രീകളെ കുറിച്ചും തമാശ പറയുകയൊക്കെ ചെയ്യാം. ആ തമാശ എങ്ങനെയാണ് ഈ പീഡനമാവുന്നത്? അതാണ് നമുക്ക് മനസ്സിലാവാത്തത്.
അത് കേരളത്തിൽ മാത്രമുള്ളൊരു പ്രതിഭാസമാണെന്നാണ് ഇപ്പം മനസ്സിലായി വരുന്നത്. കാരണം സ്ത്രീകളോട് തമാശ പറയാൻ പാടില്ല. ഇനിയിപ്പോൾ സ്ത്രീകൾ കേരളത്തിലെ മലയാളി പുരുഷന്മാരുടെ കാര്യം മഹാ മഹാ കട്ടപ്പുകയായിട്ട് വരികയാണ്. കാരണം ഇനി ഒരു സ്ത്രീനെ നോക്കിയിട്ട് എന്തും പറയാൻ പാടില്ലാത്തൊരു അവസ്ഥയാണ്. കാരണം ഇപ്പം നിങ്ങളിങ്ങനെ പറയും, വല്ല നിങ്ങളൊക്കെ സുഹൃത്തുക്കളുണ്ടാവുമല്ലോ സ്ത്രീകൾ, അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തമാശ പറയും. പക്ഷെ എന്നാണോ നിങ്ങൾ തെറ്റിപ്പിരിയുന്നത് അന്നായിരിക്കും നല്ല രസം. അതായത് പിന്നെ എന്ത് പറഞ്ഞാലും അതൊക്കെ പിന്നെ മാരണമായിട്ടാണ് വരിക. അതായത് നിനക്ക് വല്ല പൈസ, ഇപ്പോൾ സുഹൃത്താണ് ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് ചോദിക്കണം, നിനക്ക് വല്ല പൈസ വേണോ, അങ്ങോട്ട് പോകാൻ പൈസ വേണമെന്ന് ചോദിച്ചു കൂട്ടാ, നല്ലൊരു കാര്യമാണ്, സുഹൃത്തുക്കളാണല്ലോ. അത് പറഞ്ഞ് തെറ്റിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കുഴപ്പം വന്നിട്ട് ആ ബന്ധം വേർപെട്ടെന്ന് കൂട്ടാ, അതേ സ്ത്രീ കോടതിയിൽ പോയിട്ട് പറയാൻ അറിയാം, എനിക്ക് എന്നോട് പൈസ വേണമെന്ന് ചോദിച്ച് എൻ്റെ അഭിമാനത്തിന് വില കൽപ്പിക്കാൻ ഈ ആളാരാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും പിന്നെ അവിടെ വാദിക്കുക. മനസ്സിലായില്ലേ? ഇതാണ് സ്ത്രീ എന്ന് പറയുന്നത്. ഇത്രയും പരനാറികളാണ് ഇന്നത്തെ സമൂഹത്തിലുള്ള സ്ത്രീകൾ. പണ്ടത്തെ സ്ത്രീകൾ കുറച്ച് നന്നായിരുന്നു, അത് കാരണം കുടുംബജീവിതങ്ങളൊക്കെ നന്നായിട്ട് പോയി. ഇപ്പൊ കണ്ടല്ലോ ഒരൊറ്റ കുടുംബജീവിതം ശരിക്കും പോകുന്നില്ല. അതായത് ഈ വിളഞ്ഞ വിത്തുകളായിട്ടുള്ള സ്ത്രീകളുണ്ടല്ലോ, അവരുടെ കാരണമാണ് പറയുന്നത്. അപ്പൊ ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ പുരുഷന്മാരെ തകർക്കുക. ഏതായാലും ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞ സംഗതികൾ നിങ്ങൾ കേട്ടില്ലാന്ന് തോന്നുന്നു. ഇവിടെ വസ്ത്രധാരണത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം നമുക്കൊരു യൂറോപ്പിലെ ഒരു ടീച്ചർ ക്ലാസ് എടുക്കുകയാണ്. സാധാരണ ഒരു ക്ലാസ് യൂണിവേഴ്സിറ്റി ആണെന്ന് തോന്നുന്നുണ്ട്, വലിയ വലിയ പിള്ളേരാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ ഈ ടീച്ചർ ക്ലാസ് എടുക്കുകയാണ്. പ്രൊഫസർ എന്താ വേണമെങ്കിലും പറഞ്ഞാലും വേണ്ടില്ല, അങ്ങനെ ക്ലാസ് എടുക്കുകയാണ്. ക്ലാസ് എടുക്കുമ്പോൾ ആ പ്രൊഫസർ ആ സ്ത്രീ ധരിച്ച വസ്ത്രം ഒന്ന് നോക്കുക. മാന്യമായ വസ്ത്രമാണ്.
Hükümet harcamaları. Peki H ve X, X ve M hükümet. İthalat neden eksi?
Çünkü hep gidiyor hocam. İhracat demiş cash flow.
İhracat ne demek? İthalat ne demek?
İhracat,
İhracat mal ve hizmet alımı. Peki mal ve hizmet alımı. İthalat neden eksi?
Para veriyoruz.
Mal aldığım zaman ben dolar, peki H ve X, X ve M hükümet İthalat.
Okay, കണ്ടല്ലോ, ഇതൊരു ടീച്ചറാണ്. ഇതും വസ്ത്ര സ്വാതന്ത്ര്യം തന്നെയാണ്. ഇതും വസ്ത്ര സ്വാതന്ത്ര്യം തന്നെയാണ്. ആ ടീച്ചർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. അത് യൂറോപ്പാണ്. അവിടെ കുറെ ആൺപിള്ളേർ ഇരിക്കുന്നുണ്ട്, ആൺകുട്ടികളേ ഉള്ളൂ, അവരിയ്ക്കുകയാണ്. അവരെന്തിനാണ് വീടെടുക്കുന്നത്? അതൊരു മാന്യമായ വസ്ത്രം ധരിക്കുന്ന ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ അവർ വീടെടുക്കുമോ? ഒരിക്കലും. ആ വീടെടുക്കുന്നത് തന്നെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ടീച്ചറുടെ നിതംബം ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്, കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ ചെയ്യുന്നത്. അപ്പൊ അതാണ് ഈ വ്യത്യാസം. മാന്യമായ വസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകർഷിക്കാത്ത വസ്ത്രം എന്നാണ് അതിന്റെ അർത്ഥം. അത് ലൂസുള്ള വസ്ത്രം ധരിക്കുകയൊക്കെ ചെയ്യാം.
അങ്ങനെ ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും വീഡിയോ ഗീഡിയോ ഒന്നും എടുക്കുക. അപ്പോൾ പഠനത്തിൽ ശ്രദ്ധ ഉണ്ടാവും. ഇതിപ്പോൾ എല്ലാവർക്കും നിതംബത്തിലാണ് ശ്രദ്ധ എന്നുള്ള ചെറിയ വ്യത്യാസമുള്ളൂ. ഇനി ഇതൊക്കെയാണ് സ്വാതന്ത്ര്യം. ഞങ്ങൾ സ്ത്രീകൾ തോന്നിയ വസ്ത്രവും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ള ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പുരോഗമനമാണ് എല്ലാതും എന്നൊക്കെ പറയുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ വസ്ത്രം ഇട്ടിട്ട് കേരളത്തിലെ സ്കൂളുകളിലും കോളേജുകളിലൊന്നും ഈ വനിതകൾ വരാത്തത്? എന്താ ധൈര്യമില്ലേ? പുരോഗതി വേണ്ടേ? അപ്പോൾ ഇതാണ് ഈ കേരളത്തിന്റെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു ലിമിറ്റ് ഉണ്ട്. കപട സദാചാരം പറഞ്ഞ് നടന്നൊരു കാര്യമില്ല, ഒരു ലിമിറ്റ്. ആ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഫെമിനിസ്റ്റുകൾ മാന്താൻ വരും. എന്നാൽ അങ്ങനെയാണെങ്കിൽ ഈ വസ്ത്രം ഇതുപോലത്തെ വസ്ത്രം ധരിച്ചിട്ട് ക്ലാസ് എടുക്കട്ടെ, എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇതാണല്ലോ പുരോഗതി, ഇതാണല്ലോ പുരോഗമനം, ഇതാണല്ലോ ആധുനികത. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അവ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന പിള്ളേർ പഠിക്കില്ല എന്ന് മാത്രമല്ല, അതിൽ കുറെ ആൾക്കാരിരുന്ന് മുഷ്ടിമൈഥുനം വരെ നടത്തുന്നുണ്ടാവും എന്നുള്ള അവസ്ഥയൊക്കെ എത്താൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ടീച്ചർമാർ ഇങ്ങനത്തെ വസ്ത്രം ഇടാത്തത്. അപ്പൊ ഇത്രേ പറഞ്ഞുള്ളൂ, ഇത്ര മാത്രമാണ് രാഹുൽ ഈശ്വറൊക്കെ പറഞ്ഞത്. അതായത് ഇങ്ങനെ മാന്യമായ വസ്ത്രം ധരിച്ചാൽ ഈ വക പ്രശ്നം ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഹണി റോസി വസ്ത്രം ധരിക്കുന്നത് ടൈറ്റ്, സാരി ടൈറ്റാക്കിയിട്ട് ഈ നിതംബം പുറത്തേക്ക് തള്ളിപ്പിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ജനങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ്. ഈ ഭ്രാന്തന്മാര് നിരവധി ആൾക്കാരുണ്ടല്ലോ, അതിലിപ്പോ സ്ത്രീകളുടെ മേനി കാണാനൊക്കെ ആഗ്രഹമുള്ള എത്രയോ ആൾക്കാരുണ്ടാവില്ല, അവർ വരുന്നു. കാരണം എന്താ വെച്ചാൽ അവരുടെ നാട്ടിൽ പിന്നെ ഇങ്ങനത്തെ മേനി കണ്ടിട്ടില്ല, ഒക്കെ ഉണങ്ങി ഉണങ്ങിയ ഈ ഉണങ്ങിയ മുന്തിരി പോലത്തെ കുറെ സ്ത്രീകളായിരിക്കും, കുറെ പെൺകുട്ടികളായിരിക്കും. അവരെ കണ്ട് മടുത്തിട്ട് ഒന്ന് കുറച്ച് എന്താണ് പറയുക, ഒന്നും തള്ളുകളുള്ള സ്ത്രീനെ കാണണം പറഞ്ഞ് ആഗ്രഹിച്ചു വരുന്നത്. അതാണ് ഈ ജനക്കൂട്ടം, അതാണ് ഈ ഹണി റോസ് വരുമ്പോഴുള്ള ജനക്കൂട്ടം. അല്ലാതെ ഹണി റോസിന്റെ പ്രശസ്തിയോ എന്തെങ്കിലും നല്ല പ്രസംഗം കേൾക്കാം പറഞ്ഞു വരുന്നതൊന്നല്ലല്ലോ. അവ അങ്ങനെ ആ ഹണി റോസ് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണിത്. എന്നിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്തായി? അതും 6 തവണയാണ് അത്ര ഈ ബോച്ചയുടെ ഓരോരോ കടകൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ളത്. 6 തവണ പോയിട്ട് 6 തവണ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്നിട്ടിപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ മാർക്കറ്റൊക്കെ ഡൗൺ ആയി എന്ന് കണ്ടപ്പോൾ പിന്നെ കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ കേസ് കൊടുത്ത് തന്നെ 4-5 മാസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇതിന്റെ പിന്നിൽ വലിയൊരു ഫെമിനിസ്റ്റ് തീവ്രവാദി സംഘം പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. കാരണം ഇപ്പൊ കുറെ സ്ത്രീകൾ പറയുന്നുണ്ട് എന്താണ് 4-5 മാസം കഴിഞ്ഞിട്ട് കേസ് കൊടുക്കാൻ കാരണം എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതെന്താണെന്ന് വെച്ചാൽ ഈ ഫെമിനിസ്റ്റുകളുടെ ഒരു ലോബി ഉണ്ട് കേരളത്തിൽ. അവർ അവരുടെ അവകാശങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്ന് അടിച്ച് എടുത്തുകൊണ്ടേയിരിക്കുകയാണ്, പുരുഷന്മാരെ തകർത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അവരുടെ കയ്യാങ്കളി കാരണമാണ് ഇത് ചെയ്തത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഈശ്വർ എന്തെങ്കിലുമൊക്കെ ഈ ചാനലിൽ വന്നിരുന്ന് പറയുമ്പോൾ രാഹുൽ ഈശ്വരനെയും കൂടെ അങ്ങോട്ട് മൗനത്തിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവർക്കെതിരെ സംസാരിക്കാൻ ആരുമില്ല കേരളത്തിൽ. അപ്പൊ അതിനാണ് രാഹുൽ ഈശ്വരനെതിരെ കേസൊക്കെ. ആ കേസ് കൊടുത്താൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാം, അത് ഹണി റോസ് എഴുതിയതാണോ എന്ന് സംശയമുണ്ട്. കാരണം ഹണി റോസ് എഴുതിയതല്ല എന്നാണ് സംശയം. കാരണം അതിലത്തെ വാക്കുകൾ കൂട്ടത്തോടെ ആക്രമിക്കാൻ വന്നു, എനിക്ക് ആത്മഹത്യ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അത് തന്നെ ഈ ഫെമിനിസ്റ്റുകളുടെ ഒരു പദ്ധതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്, രാഹുൽ ഈശ്വറിനെ മൗനത്തിലാക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഇത് പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. അതായത്
പക്ഷെ ചാക്യാർക്ക് ഒരു പക്ഷമുണ്ടെന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഈ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള കാരണക്കാരികൾ എന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീകളുടെ വസ്ത്രധാരണങ്ങളാണ് ഏറ്റവും വലിയ പ്രശ്നം. അതെങ്ങനെ വെച്ചാൽ ചില സ്ത്രീകൾ വസ്ത്രം ധരിച്ച് റോട്ടിക്കട പോണ കണ്ടാൽ പണ്ട് കാരണന്മാര് തേക്കിന്റെ ഇലയിൽ ഇറച്ചി മേടിച്ചു പോണ പോലെയാ. ഇപ്പൊ ഇവിടെ സ്ത്രീകൾ ലെഗിൻസ് എന്ന് പറഞ്ഞൊരു സാധനം ഇട്ടുണ്ട് അല്ലേ? ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല, ഇട്ട് വരുമ്പോ ആലോചിക്കണമായിരുന്നു ഇതൊക്കെ. മനസ്സിലായില്ലേ? ഈ ലെഗിൻസ് എന്ന് പറഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇടണേന്നുള്ള കാര്യം ചാക്യാർക്ക് അറിയില്ല. കാരണം തുണി മേടിച്ചിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് കാലുമ്മ തേച്ച് പിടിപ്പിക്കണതാണോന്ന് ചാക്യാർക്ക് ഒരു സംശയമുണ്ട്. കാരണം അത്രയും കൃത്യമായിട്ട് എങ്ങനെയാണ് ഇത് അളവെടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് കാര്യം എന്താന്ന് വെച്ചാൽ സ്ത്രീജനങ്ങൾ മാന്യമായി വസ്ത്രം ധരിച്ച് നടന്നാൽ തന്നെ നമ്മുടെ കേരളത്തിലെ ട്രാഫിക്കിന്റെ ബ്ലോക്ക് പകുതി മാറുന്നു.
അതായത് ഇതൊരു കോമഡി പ്രോഗ്രാമാണ്. ഈ കോമഡി പ്രോഗ്രാമിൽ അത് ആ ആളുടെ പേര് വേറെന്താണ്, മൂപ്പര് ചാക്യാർ എന്ന രൂപത്തിലാണ് അറിയപ്പെടുന്നത്. ആ പ്രോഗ്രാമിലുള്ള കോമഡിയനാണ്. അപ്പൊ അയാൾ പറയുന്നതും ഇപ്പൊ ഫ്രീ വില്ലിലാണ് പറയുന്നത്, ഇത് തിരക്കഥല്ല, അയാൾ അയാളുടെ ഇഷ്ടത്തിനാണ് പറയുന്നത്. സ്ത്രീകളുടെ വസ്ത്രധാരണത്തിനെ കുറിച്ചാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇയാൾക്കെതിരെ കേസ് കൊടുക്കാഞ്ഞത്? ഇയാൾ പറഞ്ഞിട്ട് കുറച്ച് കാലമല്ലോ, ഇയാൾ പറഞ്ഞ വളരെ കാര്യമില്ലേ, മാന്യമായ വസ്ത്രം ധരിക്കണം എന്ന് തന്നെ പറയുന്നത്. ടൈറ്റായിട്ടുള്ള സ്ത്രീകൾ ടൈറ്റായിട്ടുള്ള വസ്ത്രം ധരിച്ചാൽ സ്വാഭാവികമായിട്ട് അവരുടെ ശരീര വടിവ് പുറത്തേക്ക് വരും. ശരീരവടിവ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കാത്തവനും നോക്കും. അതാണ് അയാൾ ഉദ്ദേശിച്ചത്. പക്ഷെ ഇത് പറയാൻ പാടില്ല. ഇത് പറഞ്ഞ ഫെമിനിസ്റ്റുകൾക്ക് കലി കയറും, അവർ മാന്താൻ വേണ്ടി വരും. അതുമാത്രമാണ് ഈ രാഹുൽ ഈശ്വറൊക്കെ പറയുന്നത്. മാന്യമായ വസ്ത്രം ധരിക്കണം, അതായത് ബോച്ചെ മാന്യമായി സംസാരിക്കണം, ഹണി റോസ് മാന്യമായി വസ്ത്രം ധരിക്കണം. അപ്പോൾ ബോച്ചെ മാന്യമായി സംസാരിക്കണം എന്ന് പറഞ്ഞാൽ കേട്ടിരിക്കും ഫെമിനിസ്റ്റുകൾ. പക്ഷേ ഹണി റോസ് മാന്യമായി വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞാൽ ഉടനെ മാന്താൻ വരും. ഉടനെ പറയും, എന്ത് വസ്ത്രമാണ് മാന്യമായ വസ്ത്രം, എന്തും വസ്ത്രം ധരിക്കാലോ, ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ലേ, ജനാധിപത്യത്തിൽ പറഞ്ഞിട്ട്. ജനാധിപത്യം ഭരണഘടനയിലും ചോദിച്ചോ? ഭരണഘടനയിൽ ഏത് ഷെഡിയാണ് ഇടണമെന്ന് ആരും പറഞ്ഞിട്ടുണ്ടോ? ഏത് നിറത്തിലുള്ള ഷെഡ് ഇടണമെന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അത് എന്തും ഏതും ഭരണഘടനയിലേക്ക് ചാടേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഓരോ മനുഷ്യന്മാർക്ക് ഓരോ സമൂഹത്തിൽ വെവ്വേറെ വെവ്വേറെ രീതികളുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ തന്നെ വെവ്വേറെ വെവ്വേറെ രീതികളാണ് ഓരോരോ സംസ്ഥാനത്തിൽ തന്നെ. കേരളത്തിൽ വന്നിട്ട് ഡൽഹിയിലത്തെ പെൺകുട്ടികൾ ധരിക്കുന്ന വസ്ത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. കാരണം ഈ ഇതൊക്കെ കാണിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ മെട്രോ നഗരങ്ങളിലെ. അപ്പോൾ എല്ലാതും വ്യത്യാസമുണ്ട്. അതാണ് ഈ മാന്യമായ വസ്ത്രം എന്ന് രാഹുൽ ഈശ്വറൊക്കെ പറയുന്നത്. അത് തന്നെയാണ് എല്ലാ ജനങ്ങളും പറയുന്നത്. ഇപ്പൊ തന്നെ ഒരു ഇന്റർവ്യൂ കണ്ട് ആരെന്നറിയോ, ഈ പിന്നെ ഒരു ഭീകരി ഉണ്ടല്ലോ, എന്താ എൻ്റെ പേര്, ഒരു ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞിട്ടൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, ഒരു ഭീകരി. ഈ ഭീകരി ഏതോ ഒരു ചാനലിൽ ഇന്റർവ്യൂ ആണ്. അപ്പോൾ കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് അത് ഭയങ്കര ഡേഞ്ചർ ഫെമിനിസ്റ്റാണ് കേട്ടത്, ഫെമിനിസ്റ്റാണ്. അത് വന്നിട്ട് ബോച്ചെ 7 ദിവസം ജയിലിൽ കിടന്നില്ല, അങ്ങനെ വേണം, ഇതൊരു പാഠമാണ് എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. അതായത് ബോച്ചെന്നാണ് പറയുന്നത്, പക്ഷെ മുഴുവൻ പുരുഷന്മാരെ ഭയപ്പെടുത്തുകയാണേ. ഇനി നിങ്ങളധികം തലപൊക്കെ നിങ്ങളെല്ലാവരും കൂടി ജയിലിലാക്കും, എന്നാണ് ഈ പറഞ്ഞു കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ ഭാഗ്യലക്ഷ്മിയുടെ ചരിത്രം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ കുറച്ച് വർഷം മുമ്പ് ഒരാളുടെ വീട് ഭേദിച്ച് കയറി, ഭവന ഭേദനം നടത്തി, വീട്ടിൽ അനുവാദമില്ലാതെ ചവിട്ടി കയറിയിട്ട് ഒരാളുടെ മേത്ത് കരിയോയിൽ ഒഴിച്ചു, പച്ച തെറി പറഞ്ഞു, കേട്ടാൽ അറക്കുന്ന പച്ച തെറി ആ സ്ത്രീ പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീക്കെതിരെ അന്ന് സമ്മർദ്ദം വന്നപ്പോൾ, ജനങ്ങളുടെ സമ്മർദ്ദം വന്നപ്പോൾ, കേസൊന്നും എടുത്തില്ല, ജനങ്ങളുടെ സമ്മർദ്ദം വന്നപ്പോൾ ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങി, എന്താണ് ആ സ്ത്രീക്കെതിരെ കേസെടുക്കാത്ത ഇങ്ങനെയൊക്കെ ചെയ്തിട്ട്, ഒരു പുരുഷനാണെങ്കിൽ നിങ്ങൾ വെറുതെ വിടുക. അന്ന് ഇതേപോലെ തന്നെ ചോദിച്ചിരുന്നു. 2019 എൻ്റെ ഓർമ്മ. അങ്ങനെ കേസെടുത്ത് അങ്ങനെയാണ് കേസ് ചാർജ് ചെയ്തത്. കേസ് ചാർജ് ചെയ്തപ്പോൾ ഈ സ്ത്രീ എന്താ ചെയ്തറിയോ? അതിപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യം നിങ്ങൾക്ക് അറിയാം. ഒളിവിൽ പോയി. ആ ഒളിവിൽ പോയ ഭീകരിയാണ് ഇപ്പോൾ ചാനലിൽ വന്നിരുന്നിട്ട് വള വള വളാന്നിങ്ങനെ മാന്യത സംസാരിക്കുന്നത്. ഇതിന്റെ പേരാണ് കപട സദാചാരം, അല്ലേ? പുരുഷന്മാരുടെ എന്ത് ചെയ്താലും കുഴപ്പമില്ല, സ്ത്രീകൾക്കെതിരെ ഒരു വാക്ക് പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ തല അടിച്ച് പൊളിക്കുന്നതാണ് ഈ പറയുന്നത്. അതാണ് ആ സ്ത്രീയുടെ വാക്കിന്റെ അർത്ഥം. എന്നിട്ടോ ആ സ്ത്രീ, ഈ ഭാഗ്യലക്ഷ്മി പറഞ്ഞ സ്ത്രീ പിന്നെ ഒളിവിലിരുന്നു കൊണ്ട് ജാമ്യം നേടും ചെയ്ത്. അപ്പൊ പെട്ടെന്ന് ജാമ്യം കൊടുത്തിട്ടോ? ഇവിടെ ബോച്ചെ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ജാമ്യം കൊടുത്തില്ല, അവിടെ പെട്ടെന്ന് ജാമ്യം കൊടുത്തു. ഇവിടെ അടിച്ചു, പച്ചത്തെറി പറഞ്ഞു, ഭവനഭേദനം നടത്തി, ആൾ ഇരിക്കുന്ന അയാളുടെ വീടിന്റെ ഉള്ളിലെത്തി, അതൊന്നും ഒരു പ്രശ്നമല്ല, അങ്ങനെ ജാമ്യം കിട്ടി. ഒന്ന് ചിന്തിച്ചു നോക്കണം. സത്യം പറഞ്ഞാൽ ഈ ഒളിവിൽ പോവാ എന്ന് പറഞ്ഞത് മറ്റൊരു ക്രൈമാണ്. ഒളിവിൽ പോവാന്ന് പറഞ്ഞാൽ നിയമത്തിനെ വെല്ലുവിളിക്കാണല്ലോ, ഞാൻ പിടിതരൂല പറഞ്ഞിട്ട്. അതുമില്ല, അതിനെക്കുറിച്ചൊന്നുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ഭീകരി വന്നിട്ട് വലിയ കാര്യം പറയാണ് ഇപ്പോ, അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞിട്ട്. എന്നിട്ടോ അതിന്റെ ഈ ഭാഗ്യലക്ഷ്മിയോട് വന്നതോടുകൂടി പച്ചത്തെറിയാണ് അവിടെ വരുന്നത്. ഭാഗ്യലക്ഷ്മിനെയും അയാളിനെയും കൂടി, അവതാരകനെയും പച്ചത്തെറിയാണ് ആൾക്കാർ പറയുന്നത്. അപ്പൊ പറയാണ്, കുറെ ഭക്ഷണന്മാർ വന്നിട്ട് ഇതാ നമ്മൾക്കെതിരെ പിന്നെ കൊമന്റ്സ് പറയുന്നുണ്ടല്ലോ. ഏത് ഭക്ഷണന്മാർ? ഏത് കേരളത്തിലെ ജനങ്ങളുടെ കാര്യമാണ് പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഭക്ഷണന്മാരും ഈ ഭാഗ്യലക്ഷ്മി പോലത്തെ ഫെമിനിസ്റ്റുകളും നല്ല മനുഷ്യന്മാരും, ബാക്കി എല്ലാവരും ഒന്നിനും കൊള്ളാത്തവരാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. ഇങ്ങനെ നിങ്ങൾ ഓരോ സ്ഥലത്ത് ശ്രദ്ധിച്ചാൽ നിങ്ങൾ പലതും കാണാൻ സാധിക്കും. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
80 വയസ്സായ സ്ത്രീയോ 3 വയസ്സായ കുട്ടിയുടെ വസ്ത്രധാരണമോ അല്ലല്ലോ പ്രശ്നം.
അല്ലല്ലോ.
അത്തരം പെർവേർട്ടുകളുള്ള ഈ ലോകത്ത്, അത്തരം പെർവേർട്ടുകൾ പോലുമുള്ള ഈ ലോകത്ത് എരുതിയിൽ എണ്ണ ഒഴിക്കാൻ കഴിയും. ഇപ്പൊ നമ്മൾ ദുബായിലാണ്, അല്ലെങ്കിൽ ദുബായിലാണ് ലോകത്തിലെ സേഫസ്റ്റ് പ്ലേസ്
ശരി ശരി. അപ്പോ ഈ
അതിനു
എന്ന് പറയും.
കേസുമായി
മുൻപ് അനുജ.
അതുപോലല്ലല്ലോ.
ബന്ധപ്പെട്ട്
ഇത് കാണിക്കാൻ കാരണം എന്താ അറിയോ? അവിടെ രാഹുൽ ഈശ്വർ എന്തോ കാര്യം പറയാൻ വേണ്ടി വരികയാണ്. പറയാൻ വേണ്ടി വരുമ്പോൾ 4 കൂതറകളിലാണ് നിർത്തിയിട്ടുള്ളത്. രാഹുൽ ഈശ്വറെ മൗനത്തിലാക്കാനേ, രാഹുൽ ഈശ്വറിനെ തകർക്കാൻ വേണ്ടിയിട്ട്, രാഹുൽ ഈശ്വർ പറയുന്നത് ജനങ്ങൾ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 4 കൂതറകളെ നിർത്തിയിരിക്കുകയാണ്. ആ 4 കൂതറകൾ കയ്യിൽ കപ്പ്. എന്താണ് കപ്പ്? നാലെണ്ണം ഒരേപോലെ കപ്പ് പിടിച്ച് നിൽക്കുക. എന്തൊരു കോമാളികളല്ലേ! കണ്ട ചിരിച്ച് മനുഷ്യൻ മാനക്കെടുത്ത് എന്ത് ഭ്രാന്തന്മാരായിട്ട് നാലെണ്ണം കപ്പ് പിടിച്ച് നിൽക്കുക. നോക്കുമ്പോ എന്താണ് അതിൽ പറയുന്നുണ്ട്, ആ ഇപ്പൊ 4 മണിയല്ലേ, ഞങ്ങളൊക്കെ ചായ കുടിക്കാണ്. ഓ പറച്ചിലിട്ടാ തോന്നുന്ന ചായയൊക്കെ ഇങ്ങനെ ക്യാമറ മുമ്പിലേ കുടിക്കൂ, ക്യാമറയുടെ പിന്നിൽ പോയാൽ പിന്നെ ചായ ഒന്നും വേണ്ട തോന്നുന്നുണ്ട്. ക്യാമറയുടെ മുമ്പിൽ ഇങ്ങനെ ഭയങ്കര തിരക്കിലാണ് പാവങ്ങളെ. എപ്പൊ നോക്കിയാലും ക്യാമറയുടെ മുമ്പിലാണ്, അപ്പൊ സമയം കിട്ടണില്ല. അങ്ങനെ ഞങ്ങൾ ഇതാ ചായ കുടിക്കുകയാണ് പറയുന്നുണ്ട്. ഇങ്ങനത്തെ ശരിക്കും ആ സമയത്തൊക്കെ മുഖത്ത് പറഞ്ഞു, നിങ്ങൾക്ക് എന്താ ചായ കുടിക്കാൻ എന്താ ചത്തു ചാവോ നിങ്ങൾ ചായ കുടിച്ചില്ലെങ്കിൽ ഈ ക്യാമറ മുമ്പിൽ തന്നെ ഒന്ന് ചായ കുടിക്കണോ എന്ന് ജനങ്ങൾ കാണണല്ലോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരാൾ കുടിക്കാച്ച കുഴപ്പമില്ല, അത് ഒരാളൊക്കെ കുടിക്കാറുണ്ട് പല ചാനലിലും. നാലാൾ ഒരേപോലെ ഇങ്ങനെ നിന്ന് കോമാളികളെ പോലെ ബുദ്ധന്മാരെ പോലെ എങ്ങനെ നിൽക്കുക പറഞ്ഞാൽ വല്ല ബൊമ്മകളെ പോലെ നിൽക്കുക, ഇതെന്തത് ഒക്കെ കാട്ടിക്കൂട്ടൽസാണ്. അപ്പൊ ഈ രാഹുൽ ഈശ്വറിനെ മൗനത്തിലാക്കാൻ വേണ്ടി വന്ന കോമാളികളാണിത്. അങ്ങനെ അവരുടെ വസ്ത്രധാരണ നിങ്ങൾ കണ്ടോ? എന്ത് വസ്ത്രധാരണ? അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിലെ സ്ത്രീകൾ സൗന്ദര്യം പറഞ്ഞ സാധനം ഏഴെഴുത്ത് കൂടെ പോയിട്ടില്ല. ഈ കേരളത്തിലെ സ്ത്രീകൾക്ക് പറ്റുന്ന ഡ്രസ്സാണ് ചുരിദാർ. ചുരിദാർ പറഞ്ഞതും ശരിക്കും കേരളത്തിന്റെ ഡ്രസ്സൊന്നല്ല, പാവാടയും ധാവണിയൊക്കെയാണ് കേരള സ്ത്രീകൾക്ക് പറ്റുന്ന ഡ്രസ്സ്. കാരണം അതിങ്ങനെ വിടർന്ന് കിടക്കുമ്പോൾ ഉള്ളിൽ ഈർക്കളിയാണോ മുളയാണോ എന്ന് അറിയേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെയാണ് ചേരുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ പിന്നെ ചുരിദാർ, അതിനപ്പുറം അവർ ഇട്ട ഡ്രസ്സും അവരെ നൃത്തം കൂടിയും കണ്ടാൽ ശരിക്കും ഈ കോലുമ തുണി ചിറ്റാന്ന് പറയും. പ്രാക്ക് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടൊരു സാധനം ഉണ്ടാവുമല്ലോ ഈ പാടത്തിന്റെ സൈഡിലൊക്കെ, അതിനെ തുണി ചിറ്റ പോലെയാണ് ബാക്കി മൂന്നെണ്ണവും. എന്താണ് അവർ ഇട്ടിട്ടുള്ളത്? അതാ പറഞ്ഞത്, ഈ കേരളത്തിലെ സ്ത്രീകൾക്ക് ശരീരവടി പറഞ്ഞ സംഗതിയില്ല, സൗന്ദര്യമില്ല, ഒരു വസ്ത്രവും അവരുടെ ശരീരത്തിൽ ചേരൂല. അതാണ് യാഥാർത്ഥ്യം. അപ്പോ അതിന്റെ അസൂയാണ് ഇപ്പൊ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഹണി റോസിന്റെ ശരീരം ഇപ്പൊ അത്ര ശരീരവടമൊന്നും വടിവൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ ടൈറ്റാക്കി കെട്ടിട്ടേ എല്ലതും മറക്കാൻ വേണ്ടിയിട്ട് വലിയ രണ്ട് ചന്തി, ഈ ചന്തിമേൽക്ക് ആൾക്കാരെ ഫോക്കസ് ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യിക്കുന്നത് കൊണ്ട് ആൾക്കാർ നോക്കുന്നു. കാരണം കേരളത്തിലത്തെ ആൾക്കാരുടെ ഒരു ഗതികേട് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഷേപ്പില്ലാത്ത സ്ത്രീകളെ കണ്ടു കണ്ടിട്ടേ എന്താണ് കുറച്ചെങ്കിലും ഒന്ന് തള്ളും മുഴയൊക്കെ കണ്ടാൽ പിന്നെ അങ്ങോട്ട് നോക്കും. അതുകൊണ്ടാണ് ചില സ്ത്രീകൾ 50-60 വയസ്സുള്ള ചില സ്ത്രീകൾ വലിയ ഡ്രം പൊത്തക്കുന്ന വണ്ണത്തിലുള്ള സ്ത്രീകൾ വന്നിട്ട് ഈ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കൊരു പിന്നെ പ്രേക്ഷകൻ അയച്ചു തന്നിരുന്നു ഒരു വീഡിയോ, ഞാൻ കണ്ട് കുറെ ചിരിച്ച്. എന്താ സംഭവം എന്നറിയോ? തടിച്ചൊരു സ്ത്രീ വന്നിട്ട് പിന്നെ ഒരു ഷേപ്പും ഇല്ല, 10-60 വയസ്സ് വായിക്കണ്. എന്നിട്ട് പറയാണ് ഞാൻ എന്താ മാക്സ് ഇതാ ഊരാൻ പോവാണ്, പെട്ടെന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യ് പറയാ ആ സ്ത്രീ പറയാണ്. അങ്ങനെ പറയുമ്പോണ്ട് തുരുതുരേനെ സബ്സ്ക്രൈബ് ചെയ്യുക ആൾക്കാർ. ഷെടാ, ഞാനൊക്കെ 7 കൊല്ലം ഇവിടെ ഇരുന്ന് ചരച്ചിട്ട് ആകെ 5 ലക്ഷം സബ്സ്ക്രൈബർമാരാണുള്ളത്. ആ സ്ത്രീ ഇരുന്നിരിപ്പിൽ ഞാൻ എൻ്റെ തുണി പൊക്കി കാണിച്ചു തരാൻ പറയുമ്പോഴേക്കുന്ന 1 ലക്ഷം സബ്സ്ക്രൈബർ ഇരുന്നിരിപ്പിൽ 2 മണിക്കൂറുണ്ട്. ഇതെന്തത്? അപ്പൊ തന്നെ മനസ്സിലാക്കുക എന്ത് ദാരിദ്ര്യ പിന്നെ ലൈംഗിക ദാരിദ്ര്യം കേരളത്തിലുണ്ട് എന്നുള്ള കാര്യം. അങ്ങനത്തെ കേരളത്തിൽ ഇങ്ങനെ ടൈറ്റ് സ്ത്രീ ടൈറ്റ് സാരി ഇട്ട് ചന്തി പൊക്കി വന്നിട്ട് കുന്തിയായിട്ട് വന്നിട്ട് ഇനി ആൾക്കാർ നോക്കൂലേ? ആ ആൾക്കാരാണ് കൂടുന്നത് ഈ ഹണി റോസിനെ കാണാൻ. അത് ഹണി റോസിനെ അറിയാം, നന്നായിട്ട് അറിയാം. അത് കാണിക്കാനായിട്ടാണ് വരുന്നത്, അത് കാണാനായിട്ടാണ് വരുന്നത്. അല്ലാതെ ഹണി റോസ് നല്ലൊരു പ്രസംഗം കാഴ്ചവെക്കും, നല്ല കാര്യം ഉപദേശിക്കും എന്ന് പറഞ്ഞിട്ടല്ല ആൾക്കാർ വരുന്നത്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ ഫെമിനിസ്റ്റുകൾക്ക് പിടിക്കൂല, അവർക്ക് കിടന്നിങ്ങനെ ചൊറിയാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ ന്യായം പറയുന്നവരിനെ പിന്നെ മൗനത്തിലാക്കുക. അതിനാണ് ഇപ്പോൾ ഈ രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്. രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുത്തപ്പോൾ ഈ എന്താ പറയാ ഇതില്ലേ, എന്താ വനിതാ, എന്താണ് വനിതാ സംഘടന, അങ്ങനെ ഒരു സംഘടനയില്ലേ വനിതകൾക്കായിട്ടുള്ള ഒരു വനിതാ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, വനിതാ കമ്മീഷൻ പിന്നെ ഇപ്പൊ ഭീഷണിപ്പെടുത്താണ് രാഹുൽ ഈശ്വറിനെ. ഞങ്ങൾക്ക് പരാതി കിട്ടിയാൽ ഞങ്ങൾ നടപടിയെടുക്കും പറയാണ്. എന്ത് പരാതി കിട്ടിയാൽ? ഹണി റോസ് ഓൾറെഡി പരാതി കൊടുത്തു പോലീസിൽ, പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, കോടതിയിൽ കേസ് എത്തി, അറസ്റ്റ് ചെയ്യണോ വേണ്ടേ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഈശ്വർ ഹണി റോസിനെ മാന്തി പൊളിച്ചതുപോലെയാണ് കാട്ടിക്കൂട്ടുന്നത്. രാഹുൽ ഈശ്വർ ഡിബേറ്റിൽ സംസാരിച്ചു. നമ്മളൊക്കെ ഡിബേറ്റിൽ എന്തൊക്കെ സംസാരിക്കുന്നു, എത്രയോ ആൾക്കാർ ഡിബേറ്റിൽ എന്തൊക്കെ സംസാരിക്കുന്നു. ഡിബേറ്റിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ എല്ലാവരും കുറ്റം പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തി പൊളിക്കുന്നു. ഇപ്പോൾ PC George എന്തൊക്കെ തെമ്മാടത്തും ഒരു പ്രബലമായ മതത്തിനെതിരെ മൊത്തം മതസ്ഥരം എതിരെ മൊത്തം പറഞ്ഞില്ലേ, എല്ലാവരും തീവ്രവാദികളാണ്, മുസ്ലിമായി ജനിച്ചാൽ എല്ലാവരും തീവ്രവാദികളെന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. PC ജോർജിനെതിരെ കേസില്ല. അത് പിന്നെ ആരും വ്രണപ്പെടുത്തലല്ലോ, ഈ ഹണി റോസിന്റെ നിതംബത്തിന് മാത്രമല്ലേ വില ഉള്ളൂന്ന്. അപ്പോ അതാണ്. അപ്പൊ രാഹുൽ ഈശ്വർ പിന്നെ ഇങ്ങനെ ചർച്ചയിൽ അത് പറഞ്ഞത് അങ്ങനെ ഈ വനിതാ കമ്മീഷനെ ഇപ്പൊ ഭീഷണിപ്പെടുത്താണ്. വനിതാ കമ്മീഷൻ എന്താ അവകാശം ഉണ്ടോന്നാത്തത്? ഓൾറെഡി കേസിലുള്ള ഒരു സംഗതിക്ക് പിന്നെ പുറമേ നിന്ന് ഭീഷണിപ്പെടുത്താൻ പാടില്ല. പക്ഷെ എന്താണ്, അവരൊക്കെ നിയമത്തിന് അതീതരാണ്. അപ്പൊ എന്ത് ചെയ്യാ, പുരുഷന്മാർക്കെതിരെ മാത്രമല്ലേ കേസുണ്ടാവുള്ളൂ. അപ്പൊ ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്നതാണ് ആ കൂതറകൾ. ഓരോന്റെ നൃത്തം നോക്കിയേ, ഏതോ കാട്ടിൽ ചാടി വന്ന കുരങ്ങന്മാരെ പോലെ ഉണ്ട്. ഓക്കെ, ഇനി അതിനുശേഷം ഈ ബോച്ചയ്ക്ക് ജാമ്യം കിട്ടില്ലോ. അപ്പോൾ ഇവര് കളം മാറി ചവിട്ടി, അടവ് മാറ്റി. എന്താണ് അടവ്? ബോച്ചയ്ക്ക് പ്രത്യേകം എന്തൊക്കെ ചെയ്തു, ജയിലിൽ പ്രത്യേക ആനുകൂല്യങ്ങൾ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അതായി. ഇതുവരെ ബോച്ചെ അത് പറഞ്ഞു ഇത് പറഞ്ഞു, ഇപ്പൊ ജയിലില് അതായി. ഇനിയിപ്പോ അതിന് അന്വേഷണം അത്രേ. ഒന്ന് ചിന്തിച്ചു നോക്കണം. എല്ലാതും പ്രശ്നം തന്നെ. അസൂയണേ, 6-7 ദിവസം കൊണ്ട് പുറത്തിറങ്ങിയപ്പോഴുള്ള അസൂയണി കാണിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, പുരുഷന്മാരുടെ മൊത്തം നശിപ്പിച്ചിട്ട് സ്ത്രീ മേധാവിത്വം കേരളത്തിലെങ്കിലും കൊണ്ടുവരണം എന്നാണ് ഈ ഉദ്ദേശിക്കുന്നത്. കാരണം ഉത്തരേന്ത്യയിൽ നടക്കില്ല. ഉത്തരേന്ത്യയിൽ ഇതുപോലെയൊക്കെ വായ തുറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നേരെ ബലാത്സംഗം ചെയ്ത് കഴുത്തറുത്ത് കൊന്നിട്ട് എവിടെയെങ്കിലും വലിച്ചെറിയും ഉത്തരേന്ത്യയിൽ. അതുമാത്രമല്ല, അവിടെ പോലീസരിങ്ങനെ സ്ത്രീകൾക്കെതിരെ വല്ലതും പറഞ്ഞു പറഞ്ഞിട്ട് ഓടി വന്ന് അറസ്റ്റ് ചെയ്യുന്നില്ല. കാരണം എന്താണ്, രാഷ്ട്രീയക്കാരെ ബലാത്സംഗികളാണ്. ഉത്തരേന്ത്യയിലൊക്കെ മൊത്തം രാഷ്ട്രീയക്കാർ തന്നെ അവർക്കൊക്കെ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടും ജോലി തരാമെന്ന് പറഞ്ഞിട്ടും അധികാരം തരാമെന്ന് പറഞ്ഞിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും എനിക്ക് വഴങ്ങിയിട്ടില്ലെങ്കിൽ നിന്നെ ജയിലിലാക്കുന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടും ഒരുപാട് പെണ്ണുങ്ങളെ ഈ മൊത്തം രാഷ്ട്രീയക്കാരും പിന്നെ കീപ്പായി വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ണികണ്ടൊക്കെ ബലാത്സംഗം ചെയ്തൊക്കെ രാഷ്ട്രീയക്കാരെ പോക്കാണ്. അങ്ങനത്തെ സ്ഥലത്തൊക്കെ പോലീസുകാരെന്താ ചെയ്യുക? പോലീസുകാർ അതിനേക്കാൾ വലിയ നാറികളായിരിക്കും. ഇപ്പോൾ കർണാടകയിൽ കണ്ടില്ല, ഒരു പോലീസുകാരൻ അതിർത്തി തർക്കം തീർക്കാൻ വേണ്ടിയിട്ട് ആ സ്ത്രീയോട് അകത്ത് വരാൻ പറഞ്ഞിട്ട് ഫ്ലൂട്ട് അടിക്കാൻ പറയാം. അങ്ങനത്തെ ഒക്കെ നമ്മൾ കണ്ടില്ലേ? അതിന് വീഡിയോ ഞാൻ കാണിച്ചു തന്നല്ലേ, ഇത് വെറുതെ പറഞ്ഞല്ല, അത് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇതാണ് പോലീസുകാരുടെ അവസ്ഥ. അങ്ങനത്തെ സ്ഥലത്ത് പോയിട്ട് ഹണി റോസ് ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വാ, ഇപ്പൊ യുദ്ധം ചെയ്ത് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടിട്ട് നശിപ്പിക്കുക സ്ത്രീനെ, എന്നിട്ട് കൊന്നിട്ട് എവിടെയെങ്കിലും വെച്ചെറിയും. അപ്പോൾ ഉത്തരേന്ത്യയിൽ നടക്കൂല, കേരളത്തിൽ മാത്രമേ നടക്കുള്ളൂ ഈ വക. കാരണം കപട സദാചാരം തട്ടിക്കളിക്കുന്ന രാജ്യം സ്ഥലമാണല്ലോ കേരളം. കേരളത്തിൽ മാത്രമേ നടക്കുള്ളൂ.
അപ്പൊ ഇതൊക്കെ എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. ഇവരുടെ ഈ തുല്യത കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ ഇതൊന്നും തുല്യത എന്നല്ല. സ്ത്രീയും പുരുഷനും തുല്യരല്ല. പുരുഷൻ എപ്പോഴും കുറച്ച് മുന്നിലാണ് സ്ത്രീകളെക്കാൾ എല്ലാ കാര്യത്തിലും, ചിന്തയുടെ ബുദ്ധിയുടെ കാര്യത്തിലും ചിന്തയുടെ കാര്യത്തിലും കായിക ബലത്തിലും എല്ലാത്തിലും പുരുഷൻ മുന്നിലാണ്. അത് ആ അസൂയ തീർക്കാൻ വേണ്ടിയിട്ടാണ് പുരുഷനും സ്ത്രീയും തുല്യരാണ് തുല്യരാണ് പറയും. അതേസമയം ഒരു വിവാഹബന്ധം ഏർപ്പെടുത്തുമ്പോഴോ ഞങ്ങൾ തുല്യരല്ല, ഞങ്ങൾ പീഡിതയാണ് പീഡിതയാണ്, ഞങ്ങൾ നിരാലംബയാണ്, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം പറഞ്ഞിട്ട് 50 ലക്ഷം 1 കോടിയൊക്കെ വാങ്ങിയെടുക്കുകയും ചെയ്യും. ആ സമയത്ത് തുല്യരല്ല കേട്ടോ, കിട്ടുന്ന സമയത്ത് തുല്യരല്ല. എങ്ങനെയുണ്ട് പരിപാടി? അല്ലാത്ത സമയത്ത് ഭയങ്കര തുല്യരുമാണ്. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. സ്ത്രീ എന്ന് പറയുന്ന ഈ ഒരു എന്താ ഫെമിനിസം എന്ന് പറയുന്ന തീവ്രവാദം അതാണ് ഇപ്പൊ ഏറ്റവും ഈ സമൂഹത്തിനെ കാർന്ന് തിന്നുന്ന ഒരു കാര്യം. അതിന്റെ തെളിവുകളാണ് സത്യത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വേറൊന്നും തന്നെയല്ല. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് 2-3 കൊമന്റ്സ് വായിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, കൊമന്റ്സ്. ഒരാൾ കുറേ ആവർത്തിച്ച് ആവർത്തിച്ച് എന്തൊക്കെ ഇടുന്നുണ്ടല്ലോ, അങ്ങനെ ചെയ്യരുത്. ഇവിടെ അഷ്കർ അലിയാണോ അഷ്റഫ് അലിയാണോ? അബ്ദുൾ റഹ്മാന്റെ കാര്യം മേക്കോട് എന്താ മേക്കോടോ? യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി സ്ത്രീ മുന്നോട്ട്. ബീച്ചിന്റെ എന്തൊക്കെയോ പറയുന്നത് നിങ്ങൾ എഴുതുമ്പോൾ കറക്റ്റായിട്ട് എഴുതും, എന്തൊരു വായിക്കേണ്ടത്. പിന്നെ മാലി പറഞ്ഞിട്ടൊരാള് കുന്തി ദേവിയുടെ പേര് മാറ്റാൻ ഉടൻ അപേക്ഷ കൊടുക്കും. കുന്തി ദേവി എന്ന് പറഞ്ഞാൽ തന്നെ ഇനി കേസായിരിക്കും എന്നാ തോന്നുന്നു. ഇനിയിപ്പോ കുന്തി ദേവിനെ കുറിച്ചുള്ള ഒരു കാര്യം സ്കൂളിലോ എവിടെയും പഠിപ്പിക്കാനും പറ്റൂല. കാരണം കുട്ടികൾ പറയും മാഷിനോടേ, മാഷെ നിങ്ങൾ എന്താ പറഞ്ഞത്, കുന്തി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ജയിലിൽ പോകും, മിണ്ടാതെ ഇരുന്നെന്ന് പറയും കുട്ടികൾ. ആ അവസ്ഥയിലേക്ക് എത്തിക്കണ്. പിന്നെ ഇവിടെ പ്രവീഷാണോ പുരുഷ കമ്മീഷൻ വരണം, ഒരു പരിഹാരമാവും. പുരുഷ കമ്മീഷൻ വരണം ഞാൻ കേൾക്കൽ തുടങ്ങിയിട്ട് 20 കൊല്ലായി, ഇന്നേ വരെ പുരുഷ കമ്മീഷൻ വന്നിട്ടില്ല. ഒരു തട്ടിക്കൂട്ട് പുരുഷ കമ്മീഷൻ ഉണ്ട് കേരളത്തിൽ. അയാൾക്ക് ഒരു 10 ദിവസം വില ആരും കൊടുക്കൂല, പുരുഷന്മാർ തന്നെ കൊടുക്കൂല. ഒരാളുണ്ട്, ഒരാൾ പറഞ്ഞിട്ട് പേര് ഞാൻ മറന്ന്. അപ്പൊ ഇതാണ് അവസ്ഥ പുരുഷ കമ്മീഷന്റെ. പുരുഷന്മാർക്ക് പോയിട്ട് പരാതി പറയാൻ എവിടെയില്ല. അപ്പൊ രാഹുൽ ഈശ്വറും പറയുന്നുണ്ട് പുരുഷ കമ്മീഷൻ വേണം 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 പറഞ്ഞാൽ മതിയോ? ഒരു പുരുഷ കമ്മീഷൻ ഉണ്ടാക്കണ്ടേ? അല്ലാതെ ആകാശത്ത് പൊട്ടി വീഴുന്നില്ലല്ലോ. വനിതാ കമ്മീഷൻ പറഞ്ഞിട്ട് വനിതകൾ അവരുടെ ഈ ഇരവാദം മുഴക്കി മുഴക്കി വിക്ടിം കാർഡ് കളിച്ച് കളിച്ചിട്ട് അവരെല്ലാ അവകാശങ്ങളും നേടിയെടുത്ത് പുരുഷന്മാർ ഈ അവകാശങ്ങൾ കൊടുക്കാനായിട്ടുള്ള കുറെ പാഴ് ജന്മങ്ങളായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ് പുരുഷ കമ്മീഷൻ വേണമെന്ന്. അത് ഉണ്ടാക്കില്ല വേണ്ടത്. മുന്നിട്ടിറങ്ങി ശക്തരായ കുറച്ച് ആൾക്കാർ കമ്മീഷൻ ഉണ്ടാക്കണം. ഇനി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ ശക്തിപ്പെടുത്തണം. അതൊന്നും ചെയ്യാതെ പിന്നെ അങ്ങനെ ഉണ്ടാക്കണം വേണ്ട കാര്യമൊന്നുമില്ലല്ലോ. Fact finder breaking news, Boche പുറത്ത് ഇറങ്ങാൻ വിസമ്മതിച്ചു. അതെപ്പോ? അത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇപ്പൊ ലാസ്റ്റ് വാർത്ത കണ്ടപ്പോ ജയിലിന്റെ മുമ്പിൽ കുറേ ആൾക്കാർ കാത്തു നിൽക്കുന്നുണ്ട് ബോച്ചെ വരുമ്പോ സ്വീകരിക്കാൻ. അതാണ് ഞാൻ കണ്ടത്. അതെന്താ വിസമ്മതിക്കാൻ കാരണം? അങ്ങനെ വിസമ്മതിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഷമദ്, ഹണി റോസ് ഒരു പാപമാണ്, ശരിയാ. കാരണം അവൾ പാവമാണ്, പക്ഷെ അവളുടെ ആ പിന്നിലുള്ള സാധനമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അവർ ഒരു മോഡലും ആക്ട്രസും ആണ്. ഓ, അവരുടെ മാർക്കറ്റിംഗ് തന്ത്രമാണ്. പോയി വായിൽ നോക്കുന്ന നമ്മുടെ പ്രശ്നമല്ലേ ഇത്? അവിടെ പോകാതിരുന്നാൽ പോരെ. അതാ പറഞ്ഞത്, അതാണ് ഞാൻ നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞത്. ലൈംഗിക ദാരിദ്ര്യം അതിഭയങ്കരമായിട്ടുണ്ട്. 60 വയസ്സുള്ള തള്ളനെ വരെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാണ് മിനിറ്റ് കൊണ്ട്. അങ്ങനത്തെ ആൾക്കാർ ഹണി റോസ് ഇതും ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ, കുന്തി ദേവിയൊക്കെ കാണിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഓടാതിരിക്കില്ലല്ലോ. ആ ഇതെന്താ സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, ഈ ബോച്ചെ പുറത്തേക്ക് വരാൻ സമ്മതിച്ചില്ല എന്നുള്ളത്. ചാക്യാർ പറഞ്ഞത് വല്ല മൊയിലേരും പറഞ്ഞില്ലെങ്കിൽ ആ അത് ശരിയാണ്. അത് അതിൻ്റെ ഇടയിൽ മറ്റൊരു ഇതുണ്ട് കേട്ടാ, അത് സംഗതിച്ചിട്ട്. അപ്പൊ ചാക്യാർ പറഞ്ഞല്ലോ സ്ത്രീകളുടെ മാന്യമായ വേഷം, അതെങ്ങാനും ഒരു തലകെട്ടുകാരൻ പറഞ്ഞിട്ടില്ലേ, മുസ്ലിം തലകെട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അന്തി ചർച്ച, ഉച്ചയ്ക്ക് ചർച്ച, രാവിലെ ചർച്ച, ചർച്ചയോട് ചർച്ച ആയിട്ടുണ്ടാവും. ഈ എന്തോ പ്രാകൃത മതം എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ പ്രശ്നമില്ല. പിന്നെ ഇവിടെ വീണ്ടും അഷ്റഫ് അലി, ഹണി റോസിന്റെ മൊബൈൽ നമ്പർ BCയുടെ എന്താ BCയുടെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ മോളെ തേനെ മോളെ തേനെ എന്ന് പറയും. ആ PC ജോർജിന്റെ കാര്യമാണ് പറയുന്നത്. PC George ഇപ്പം മുഴുവൻ മുസ്ലിങ്ങളെ അപമാനിച്ചില്ലേ, മൂപ്പർക്ക് എതിരെ ഒരു കേസുമില്ല. ആ PC-യുടെ അടുത്തെങ്ങാനും ഹണി റോസിന്റെ നമ്പർ ഉണ്ടെങ്കിൽ എന്താണ് ചക്കരെ എന്തോ പറഞ്ഞല്ലോ മറ്റേ സരിതനെ. പിന്നെ വേറൊരു കാര്യം ഉണ്ട് ഞാൻ പറയാൻ വിട്ടത്, നിവിൻ പോളിന്റെ കേസ്. നിവിൻ പോളിനെ ഒരു സ്ത്രീ അപമാനിച്ചല്ലോ, ഒരു സ്ത്രീ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ, ദുബായിൽ ഇരുന്നിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. ആ കേസ് പിന്നെ അന്വേഷിച്ച് പോലീസ് നോക്കുമ്പോൾ എന്താണ്, നിവിൻ പോളി പറഞ്ഞ സിനിമ നടൻ അവിടെ ഇല്ല, ദുബായിൽ ആ സമയത്തില്ല, പിന്നെ എങ്ങനെ പീഡിപ്പിച്ചു? അങ്ങനെ ആ കേസ് പൊളിഞ്ഞു. പൊളിഞ്ഞപ്പോൾ ആ സ്ത്രീനെ പിടിച്ച് ജയിലിലിടണ്ടേ? കാരണം എല്ലാ ചാനലിലും ഇരുന്നിട്ട് അപമാനിച്ചതല്ലേ, ഒരു കേസും ഇല്ല. എന്താ അല്ലേ സ്ത്രീകളെ സുഖം, എല്ലാവർക്കും എതിരെ പരാതി പറയാ, പിന്നെ തെളിഞ്ഞാലോ ഒരു പ്രശ്നമില്ല, അവർക്കൊരു കേസുമില്ല, അവർക്ക് ജയിലിൽ പോകേണ്ട ആവശ്യമില്ല. ഇതൊക്കെയാണ് ഇങ്ങനെ ഇരട്ടത്താപ്പ് നിറഞ്ഞ നിയമങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ അതാണ് ഈ രാഹുൽ ഈശ്വറൊക്കെ നടന്ന് പറയുന്നത്. പിന്നെ ഇവിടെ എന്താണ് താജുദ്ദീൻ, സ്ത്രീകളുടെ മുന്നിലുള്ള എന്താണ് നികത്താനോ ആണ് പോലീസൊക്കെ ശ്രമിക്കുന്നത്. പുരുഷന് ഫാക്ട് ഫൈൻഡർ ബ്രേക്കിംഗ് അത് മറ്റേ ബോച്ചെ പുറത്തിറങ്ങാൻ സമ്മതിച്ചു എന്നുള്ളത്. ഓക്കെ, എനിവേ, അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഈ കൊമൻസുകൾ. അപ്പോൾ ഈ ഒരു പ്രശ്നം അങ്ങനെ പെട്ടെന്ന് തീരുന്നതല്ല, ഇതിലൊരുപാട് സംഗതികൾ മനസ്സിലാക്കാനുണ്ട്. ഈ ഫെമിനിസ്റ്റ് തീവ്രവാദികൾ മുഴുവൻ സമൂഹത്തിനെ പിടിച്ചടക്കിക്കൊണ്ട് പുരുഷന്മാരുടെ വെറും എന്തോ പറയാ ഒരു പിച്ചക്കാരായിക്ക് മാറ്റാനും പുരുഷന്മാരെ അടിച്ച് തകർക്കാനും ഉള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കാണുന്ന സംഗതികളൊക്കെ തന്നെ നടക്കുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.